ഇരിട്ടിയിൽ ലാഭമേള തുടങ്ങി. തവക്കൽ കോംപ്ലക്സിന് സമീപത്തായി തയ്യാറാക്കിയ പ്രത്യേക പവലിയനിലാണ് ലാഭമേള. 5 രൂപ മുതൽ വിലയുള്ള വിവിധ തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. ഇതിന്റെ ഉദ്ഘാടനം ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത നിർവഹിച്ചു. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന കൂപ്പണിൽ നിന്ന് എല്ലാ ആഴ്ചയിലും നറുക്കെടുപ്പും മെഗാ സമ്മാനമായി സ്വർണ്ണ കോയിനും നൽകും.
പഞ്ചേരിമുക്കിൽ തന്നെ ഒരു വിശാലമായ സ്ഥലത്താണ് നമുക്കിന്ന് ലാഭമേള തുറക്കാൻ സാധിച്ചത്. ലാഭമേളയുടെ ഒരു വലിയ നേട്ടമാണ് നാട്ടുകാർക്ക് കിട്ടുന്നത്. അറിഞ്ഞുകൊണ്ട് തന്നെ എല്ലാവരും വന്നാൽ നല്ല വില സഹായത്തിന് തന്നെ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മുടെ ഈ ലാഭമേളയിലുണ്ട്. അപ്പോൾ എല്ലാവരെയും സ്നേഹപൂർവ്വം, ഇപ്പോൾ നമ്മുടെ റംസാനും അതുപോലെ വിഷുവെല്ലാം വന്ന് വരുന്നൊരു സാഹചര്യമാണ്. അവർക്കെല്ലാവർക്കും ആശംസകളും. ലാഭമേളയെ നമ്മുടെ നഗരസഭയിൽ വന്ന് ഇതേപോലെ ഒരു 3 മാസക്കാലം ലാഭമേള നടത്തി നാട്ടുകാരുടെ അറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന ഈ മേളയ്ക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.